അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർകാനു സ്വലാ സബ് 8. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വതക്ബീറത്തുൽ ജുലൂസി ബൈന സജദത്തൈനി, രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിന്റെ തക്ബീർ നിർവഹിക്കലും സുന്നത്താക്കപ്പെടും. രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരുത്തണ്ടല്ലോ, അവിടേക്ക് പോകുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറയണം. ഇരുത്തം രണ്ടെണ്ണം ഉണ്ടേ, ഇഫ്തിറാഷിന്റെ ഇരുത്തം, തവറുക്കിന്റെ ഇരുത്തം. ഇഫ്തിറാഷിന്റെ ഇരുത്താണ് ശേഷം വിശദീകരിക്കുന്നത്. വയസ്നിയ രിജലുൽ യുസ്റ, അവന്റെ ഇടത് കാലിനെ ചെരിച്ചു വെക്കലും, എന്നിട്ടോ വയക്കോത അലൈഹ, ഇടത് കാലിന്റെ മേൽ അവൻ ഇരിക്കലും, വയൻസിബ ഖദമുൽ യുംന, അവന്റെ വലത് കാൽപാദത്തെ അവൻ നാട്ടി വെക്കലും, എന്നിട്ട് അതിന്റെ മേൽ ഇരിക്കലും സുന്നത്താക്കപ്പെടും. ഫിൽ ജലസാത്തി, മൊയ്യു ഇരുത്തത്തിലും, ഒയരൽ ജുലൂസിൽ അഖീരി, അവസാനത്തെ ഇരുത്തമല്ലാത്ത അവസാനത്തെ അത്തഹിയാത്തിൽ തവറുക്കിന്റെ ഇരുത്തരിക്കണ്ടേ, അല്ലാത്ത ഒന്നാമത്തെ അത്തഹിയാത്ത്, അതുപോലെ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം, ഇടയിലെ ഇരുത്തം, ഇത് ഇവിടൊക്കെ എന്ത് ഇരുത്തിരിക്കണ്ടേ? ഇഫ്തിറാഷിന്റെ ഇരുത്തം, ഈ പറഞ്ഞ ഇരുത്തിരിക്കണ്ടേ. വദുആഉ ഫിൽ ജൽസത്തി ബൈന സജദത്തൈനി, രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ദുആ നിർവഹിക്കലും. മുത്തഫദിൽ പഠിച്ചിരുന്നല്ലോ, റബ്ബി ഉഗ്ഫിർലി വറഹംനി വജുബർനി വറഫഅനി വർസുഖ്നി വഹദിനി വഅഫിനി എന്ന ദുആ അത് നിർവഹിക്കലും സുന്നത്ത. വതക്ബീറത്തു സജദത്തി സാനിയ, രണ്ടാം സുജൂദിന്റെ തക്ബീറും, രണ്ടാം സുജൂദിലേക്ക് പോകുമ്പോൾ തക്ബീർ പറയൽ എന്താണ്? അല്ലാഹു അക്ബർ പറയൽ സുന്നത്ത. വതക്ബീറത്തു റഫഅ മിന സുജൂദി, സുജൂദിൽ നിന്ന് ഉയരുമ്പോഴുള്ള തക്ബീറും, ഉയരലിന്റെ തക്ബീറും എവിടേക്ക് ഉയരാ? ലിൽ ഖിയാമി ഔ ലിൽ ഖുഊദി ഔ ലി തശഹുദി, ഖിയാമിലേക്കോ അല്ലെങ്കിൽ ഖുഊദിലേക്കോ അത്തഹിയാത്തിലേക്കോ. സുജൂദിൽ നിന്നൊന്നില്ലെങ്കിൽ നേരെ ഒന്നാമത്തെ രണ്ടാമത്തെ റക്അത്തിലേക്ക് പോകും, അല്ലെങ്കിൽ അത്തഹിയാത്തിലേക്ക് പോകും, അല്ലെങ്കിൽ തശഹുദിന് വേണ്ടിയിരിക്കും. ഈ മൂന്ന് രൂപത്തിലും അല്ലാഹു അക്ബർ പറയൽ സുന്നത്ത. അതുപോലെ തക്ബീറത്തുൽ ഖിയാമി മിനൽ ജുലൂസിൽ അവ്വലി, ഒന്നാമത്തെ അത്തഹിയാത്തിൽ നിന്ന് ഖിയാമിലേക്കുള്ള തക്ബീറും, ഒന്നാമത്തെ അത്തഹിയ്യാത്ത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കൂലേ, അവിടെ അല്ലാഹു അക്ബർ എന്ന് പറയൽ സുന്നത്ത. എങ്ങനെയാണ് ഇരിക്കേണ്ട രൂപം പറയാം. വ വദഉ യദിൽ യുസ്റ, അവന്റെ ഇടത് കയ്യിനെ വെക്കലും, അലാ ഫഖദിൽ യുസ്റ, അവന്റെ ഇടത് തുടയുടെ മേൽ വെക്കൽ സുന്നത്ത. ഇടത് കൈയിനെ ഇടത് തുടയുടെ മേൽ എന്ത് ചെയ്യുക? വെക്കുക. മബസൂസത്തിൽ അസ്വാബി, വിരലുകളൊക്കെ പരത്തിയതായ നിലയിൽ, വിരലുകൾ കൂട്ടിപ്പിടിക്കരുത്, പരത്തിയതായ നിലയ്ക്ക് കിബിലയിലേക്ക് മുന്നിലേച്ച് പരത്തിയതായ നിലയിൽ വെക്കണം. അപ്പോൾ വദഉ യദിൽ യുംന, അവന്റെ വലത് കൈയിനെ വെക്കലും, അലാ ഫഖദിൽ യുംന, അവന്റെ വലത് തുടയുടെ മേൽ വെക്കലും സുന്നത്ത. മഖബൂലത്തൻ ഇലൽ മുസബ്ബിഹ, അല്ലേ, മുസബ്ബ, ചൂണ്ട് വിരലൊഴിക്കുക കൂട്ടിയതായ നിലയിൽ, ചൂണ്ട് വിരലൊഴിക്കുക കൂട്ടിപ്പിടിക്കണം. കന്നഹു ആഖിദു സലാസത്തിൻ വ ഖംസീന ഫി അവസാനത്തെ രണ്ട് അത്തഹിയാത്തിൽ, രണ്ട് അത്തഹിയാത്തിലും 53 കെട്ടിപ്പിടിച്ചതുപോലെ. 53 ഒരു പഴയ കണക്ക്. 53 കെട്ടിപ്പിടിച്ചാൽ ഏതുപോലെ ഇരിക്കുമോ അതുപോലെ ആയിരിക്കണം അവന്റെ പിടിക്കൽ. വയുഷീറു ബി സബ്ബാബത്തി, ചൂണ്ടുവിരൽ കൊണ്ട് അവൻ ഇഷാറത്താക്കണം, ചൂണ്ടുവിരൽ കൊണ്ട് ഉയർത്തണം. എന്റെ കലിമത്തിൽ ഇസ്പാത്തി, ഇസ്പാത്തിന്റെ കലിമത്തിന്റെ സമയത്ത്, സ്ഥിരപ്പെടുത്തുന്നതിന്റെ കലിമത്തിന്റെ സമയത്ത്. വഹിയാതേതാ ഇസ്പാത്തിന്റെ കലിമത്ത്? ഇല്ലല്ലാ, ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യേണ്ടത്? അവൻ ചൂണ്ടുവിരൽ ഉയർത്തേണ്ടത്. വലായുഷീറു ബിഹ, ആ സബാബത്തിന് അവന് ഉയർത്തരുത്, ഇഷാറത്താക്കരുത്. എന്താ കലിമത്ത്? നഫീന്റെ കലിമന്റെ സമയത്ത്, നഫീന്റെ കലിമത്തിന്റെ സമയത്ത് ഏതാ നഫീന്റെ കലിമത്ത്? ഏതാ? ലാ ഇലാഹ. ആ സമയത്ത് ഉയർത്തരുത്. ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ഇസ്പാത്തിന്റെ സമയത്താണ് അവൻ ചൂണ്ടുവിരൽ ഉയർത്തേണ്ടത്. ഇനി പറയാൻ പോകുന്നത് തവറുക്കിന്റെ അവസാനത്തെ അത്തഹിയാത്തിരുത്താ പറയേണ്ടത്, ശ്രദ്ധിച്ചോളൂ. വ I യുഖ്രിജ റിജലഹുൽ യുസ്റ, വ I യുഖ്രിജ റിജലഹുൽ യുസ്റ, അവന്റെ ഇടത്തു കാലിനെ പുറപ്പെടുവിക്കൽ തഹത്ത ഒരിക്കലും അവന്റെ വലത് ചന്തിയുടെ താഴെ, വരിക്കണ ചന്തി, ആ വലത് ചന്തിക്ക് കീഴായി അവന്റെ ഇടത് കാലിനെ പുറപ്പെടുവിക്കലും ഫിൽ ജുലൂസ്, ഇരുത്തത്തിൽ. എന്നിട്ടോ വയുഫ്ലിയ ബി മഖഅദിഹി, വയുഫ്ലിയ അവൻ ചേർത്തി വെക്കലും ബി മഖഅദിഹി അവന്റെ ഇരിപ്പിട സ്ഥാനത്തെ അഥവാ ചന്തിയിൽ അള്ളാ ഭൂമിയോട്. വയൻസിബ കദമുൽ യുംന ഫിൽ ജുലൂസിൽ അഖീരി, എന്നിട്ടോ വയൻസിബ കദമഹു യുംന അവന്റെ വലത് കദമിനെ കാൽപ്പായത്തെ നാട്ടിവെക്കലും ഫിൽ ജുലൂസിൽ അഖീരി അവസാനത്തെ ഇരുത്തത്തിൽ. ഇതാണ് എന്തിന്റെ ഇരുത്തം? തവറുക്കിന്റെ ഇരുത്തം. എന്നിട്ട് അവ ഖിറാഅത്തു, അവൻ പറയലും ഓതലും അത്തഹിയാത്തു ഇല ആഖിരിഹി, അത്തഹിയാത്തുൽ മുബാറകാത്തു അസ്സലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയലും സുന്നത്താ. എന്നിട്ട് വസ്സലാത്തു അലാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി തശഹുദിൽ അവ്വലി, ഒന്നാമത്തെ അത്തഹിയാത്തിൽ മുത്തനബിയുടെ മേൽ സ്വലാത്ത് പറയലും സുന്നത്താ. വസ്സലാത്തു അലാ ഇബ്രാഹിം ഫി തശഹുദിൽ അഖീർ, അവസാനത്തെ അത്തഹിയാത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മേൽ സ്വലാത്ത് പറയലും സുന്നത്താണ്.